കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തെരച്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. വറുത്തരച്ച തെരച്ചിക്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിന് തെരണ്ടിയെന്നും പറയും. നമ്മൾ 600 ഗ്രാം മീനെടുത്തിട്ടുണ്ട്. അതിനെ നന്നായി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കറി വയ്ക്കാനായി ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കടു പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴട്ടിയിട്ട് നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴട്ടി കൊടുത്ത ശേഷം നമുക്ക് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നാലും കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയിട്ടൊരടപ്പ് വെച്ചൊന്ന് അടച്ചു വയ്ക്കാം. അതൊന്ന് വാടി വരാനായിട്ട്. ഇപ്പം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. 3 മുരിങ്ങക്കായാണ് ഞാനിവിടെ വൃത്തിയാക്കി വെച്ചേക്കുന്നത്. മുരിങ്ങക്കായ ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് ആ മീനിൻ്റെ ഒരു വല്ലാത്ത ഗന്ധമുണ്ട്, തെരച്ചി മീൻ. ആ ഒരു ഗന്ധവും മാറിക്കിട്ടും, കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. അതിനാണ് നമ്മൾ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുരിങ്ങക്കായ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിനെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതവിടെ ഇരുന്ന് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ആ എണ്ണയിൽ കിടന്നൊന്ന് നന്നായി വഴണ്ട് വരട്ടെ. തീ ഒന്ന് ചെറുതാക്കി കൊടുത്തേക്കണം. ചെറിയ ഫ്ലെയിമിൽ കിടന്ന് അവിടെ കിടന്ന് വഴളുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിനി പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകും കറിവേപ്പിലയൊക്കെ ചേർത്താണ് തേങ്ങ വറുത്തെടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ ഇപ്പം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മിക്സിയിലുള്ള അരപ്പെല്ലാം എടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി അതിൽ ചേർത്തെടുക്കണം. കാരണം മീൻ കഷ്ണമൊക്കെ നന്നായി വേവാനായിട്ട് മുങ്ങിക്കിടക്കണം. അതുകൊണ്ട് സ്വല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് മീൻ കഷ്ണം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് അരപ്പൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കണം. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോഴാ മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കി പെറുക്കി ചേർത്ത് കൊടുക്കണം. എല്ലാം ഇട്ട ശേഷം നമുക്കതിനെ മൂടി വെച്ച് വേവിക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്കോണം ഇട്ട് കൊടുക്കണം. മുങ്ങാതെ ഉണ്ടെങ്കിലൊരു തവി കൊണ്ടൊന്ന് ഇളക്കി മാറ്റിയിട്ട് ബാക്കി മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയും 2-3 മീൻ കഷ്ണങ്ങളും കൂടെ ചേർക്കാനുണ്ട്. എല്ലാം ഫുള്ളും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം.
ഇനി രണ്ട് കഷ്ണം കൂടെ എല്ലാം ചേർത്ത് വെച്ചിട്ട് നമുക്കിനി നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്ട മീനെല്ലാം നന്നായി തിളച്ച് നല്ലൊരു മണം വരുന്നുണ്ട്. മുരിങ്ങയ്ക്കായും മീനിന്റെയും മുരിങ്ങയ്ക്കയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെ എല്ലാം നല്ലൊരു മണം വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നല്ല സ്വാദുള്ളൊരു മീൻകറിയാണ്. ചോറുണ്ണാനും ചപ്പാത്തി കഴിക്കാനും കപ്പ കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. ലാസ്റ്റ് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയുടെ മണവും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറി തയ്യാറായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അടിപൊളി മീൻകറിയാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. മുരിങ്ങയ്ക്കായൊക്കെ ചേർത്ത് വറുത്തരച്ച് വെക്കുന്ന ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. Okay, tata, bye bye.